എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ ഇഷ്ടമുള്ളൊന്ന് തിരഞ്ഞെടുക്കൂ. അതിനുശേഷം വീഡിയോ തുറന്ന് കാണൂ. നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ അവരുടെ മനസ്സാഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പൂച്ചക്കുട്ടിയെ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ തമ്മിൽ ഒന്നിക്കാൻ അവരുടെ മനസ്സാഗ്രഹിക്കുന്നു. അവർ നിങ്ങളെ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, അവർ നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം വേദനകളും സന്തോഷവും ജീവിതത്തിൻ്റെ എല്ലാ സുഖങ്ങളും പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി അവർ കാണുന്നു. ഇനി അവർക്ക് ചോയ്സ് ഇല്ല. അവർക്കിനി മറ്റൊരു ഒന്നിലേക്ക് പോകേണ്ട കാര്യമില്ല. അവരെ സംബന്ധിച്ച് അവർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ, മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് അവർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങളെ അവർക്ക് വേണം, അവർക്ക് കിട്ടിയേ തീരൂ. നിങ്ങൾ ഒന്നിക്കാൻ, നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒന്നിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അവരുടെ ആഗ്രഹം അതാണ്. അവർക്ക് ഇതിലും നല്ലതോ ഇതിലും മോശമോ ഒന്നും വേണ്ട, കേവലം നിങ്ങളെ മാത്രം മതി. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളായിരിക്കും ആദ്യം അവരെ അപ്രോച്ച് ചെയ്തത്, നിങ്ങളായിരിക്കും അവരെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ഇപ്പോൾ നിങ്ങളെക്കാൾ കൂടുതൽ അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം ജീവിതം പങ്കുവെക്കാനും എല്ലാ ദുഃഖങ്ങളും എല്ലാ സുഖങ്ങളും നിങ്ങൾക്കൊപ്പം പങ്കുവെക്കാൻ അവർ ആഗ്രഹിക്കുന്നു. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളല്ലാതെ മറ്റാരുമില്ല. അവർ ഊണിലും ഉറക്കിലും യാത്രയിലും ജീവിതത്തിൻ്റെ എല്ലാ സമയത്തും നിങ്ങളെ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഒപ്പം മനസ്സ് തുറക്കാൻ അവരാഗ്രഹിക്കുന്നു. അവർക്കറിയാം നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധത്തിന് കുറച്ച് ആളുകൾ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ടെന്ന്. തീർച്ചയായിട്ടും അവർ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിന് ചില ആളുകൾക്ക് ഇഷ്ടക്കുറവുണ്ടായി, ചില ആളുകൾ അതിനെ എതിർക്കാൻ നോക്കുന്നു, ചില ആളുകൾക്ക് അത് പറ്റാത്ത അവസരം ഉണ്ടായി. അവർക്ക് നിങ്ങളെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും ഇഷ്ടങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാത്തിനെയും അതിജയിച്ചുകൊണ്ട്, അവഗണിച്ചുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കുവാനും നിങ്ങളെ സ്നേഹിക്കുവാനും അവരുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾക്കൊപ്പം നിന്ന് മുന്നോട്ട് പോകാൻ അവരാഗ്രഹിക്കുന്നു. അവരുടെ ജീവിതം തന്നെ നിങ്ങൾക്ക് നൽകാൻ അവരാഗ്രഹിക്കുന്നു. നിങ്ങളല്ലാതെ ഒരു ചോയ്സിനെ കുറിച്ച് അവരാഗ്രഹിക്കുന്നില്ല, അവർ ചിന്തിക്കുന്നില്ല. അവർക്ക് നിങ്ങൾ മാത്രം മതി. നിങ്ങളെത്രമാത്രം അവർ സ്നേഹിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ ഉള്ളിൽ നിങ്ങളെപ്പോഴും ഉണ്ടാകണമെന്ന് അവരാഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങൾ ജീവിതത്തിലുണ്ടാകും. പക്ഷെ ആ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം തന്നെ നിങ്ങളുടെ സാന്നിധ്യം അവരാഗ്രഹിക്കുന്നു.
കാരണം അവർക്ക് ഉറപ്പുണ്ട് നിങ്ങളെപ്പോലെ മറ്റാരും അവരെ സ്നേഹിക്കില്ലെന്ന്. ഇനി ആരെങ്കിലും അങ്ങനെ വന്നാൽ തന്നെ അവർക്ക് വേണ്ട, അവർക്ക് നിങ്ങളെ മതി, അവർക്ക് കേവലം നിങ്ങളെ മാത്രം മതി. നിങ്ങൾക്കൊപ്പം ജീവിക്കാനും നിങ്ങൾക്കൊപ്പം സന്തോഷങ്ങൾ പങ്കുവെക്കാൻ അവരാഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങൾ ഒരുമിച്ച് ഉണ്ടാകണമെന്ന് അവരാഗ്രഹിക്കുന്നു. അവർക്ക് വല്ലാത്ത ഇഷ്ടമാണ്, വല്ലാത്ത സ്നേഹമാണ്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് പോകാൻ അവർക്ക് നിങ്ങൾ കൂടിയേ തീരൂ. നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങളുടെ സാമീപ്യം ഒക്കെ അവരിഷ്ടപ്പെടുന്നു. അവർക്ക് നിങ്ങളോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ടായിരിക്കുന്നു. നിഷ്കളങ്കമായൊരിഷ്ടമാണ്. അവർ നിഷ്കളങ്കമായി നിങ്ങളെ സ്നേഹിക്കുന്നു. ഒരിക്കൽ നിങ്ങൾ അവർക്ക് സ്നേഹം നൽകി, അവർക്ക് നിങ്ങളെ പരിചയപ്പെടുത്തി, നിങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കൊടുത്തു, അവർ നിങ്ങളെ മനസ്സിലാക്കി. ഇപ്പോൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. എപ്പോഴും നിങ്ങളിൽ നിന്നും ദൂരത്തേക്ക് പോകാൻ അവരിഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ ഓരം ചേർന്ന്, നിങ്ങളുടെ ഒപ്പം, നിങ്ങൾക്ക് അടുത്തായിട്ട് എപ്പോഴും ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. യാത്രകൾ പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ യാത്രയിൽ നിങ്ങൾ വേണം. നിങ്ങളുമായിട്ട് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് ഭക്ഷണം കഴിക്കാനും ഒരുപാട് സ്ഥലങ്ങൾ സന്ദർശിക്കാനൊക്കെ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ കൂടെ വേണം. നിങ്ങളെ ഇല്ലാതെ എങ്ങനെ ജീവിതം കൊണ്ടുപോകും എന്നവർ ആശങ്കപ്പെടുന്നുണ്ട്. നിങ്ങളില്ലാതെ ജീവിതം കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കുകയുമില്ല. എല്ലാം പലപ്പോഴും ഒരു കുട്ടിക്കളി പോലെ മനസ്സിലുണ്ട്. ഒന്നിനും ഒന്നിനോടും കൂടുതൽ ചിന്തിക്കുന്ന സ്വഭാവം ആ വ്യക്തിക്കില്ല. മുന്നും പിന്നും നോക്കാതെ നിങ്ങളെ സ്നേഹിക്കുന്നു. മുന്നും പിന്നും നോക്കാതെ ജീവിതവുമായി മുന്നോട്ട് പോകുന്നു. പക്ഷെ നിങ്ങളാണ് ഊർജം, നിങ്ങളാണ് സമാധാനം. അടുത്തായിട്ട് ആലില പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിൽ നമുക്ക് നോക്കാം. കൃത്യമായ ധാരണ ഉള്ള ആളുകളാണ് അവർ. കൃത്യമായി എന്താണ് നടക്കുന്നതെന്നും എന്താണ് സംഭവിക്കുന്നതെന്നും എന്താണ് തൻ്റെ ആഗ്രഹമെന്നും താൻ അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യണമെന്നും എല്ലാം കൃത്യമായിട്ട് അറിയാവുന്ന ആളുകൾ, എല്ലാവരും മനസ്സിൽ കൃത്യമായി കാണുന്നവർ, എല്ലാത്തിനെയും അതിജയിച്ചുകൊണ്ട് മനസ്സിൽ എപ്പോഴും ജീവിക്കാനും മനസ്സിൽ എല്ലാം മനസ്സിലാക്കാനും എല്ലാം അറിയാനൊക്കെ കഴിവുള്ളവർ, ജീവിതത്തിൻ്റെ ഓരോ മേഖലകളും ഓരോ നിമിഷങ്ങളും കൃത്യമായി ഗ്രഹിക്കുന്നവർ, കൃത്യമായൊരു പാറ്റേൺ, കൃത്യമായൊരു ശൈലി, അതിലധിഷ്ഠിതമായി ജീവിക്കുന്നവർ. ഈശ്വര ചിന്തയാണെങ്കിൽ അപൂർവമായിട്ട് കൃത്യമായിട്ട് ചില ആളുകൾക്ക് കിട്ടുന്നത് പോലെ ഇവർക്കൊക്കെ സിദ്ധിക്കുന്നു. വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പുറകോട്ടില്ല. വിശ്വാസം മുറുകെ പിടിക്കുന്നു, തകർന്നു വീഴില്ല ഒന്നിലും. പരമാവധി മനസ്സിനെ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നു. പരമാവധി മനസ്സിൽ സജ്ജമാക്കി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും നേരിടാനുള്ള കഴിവുണ്ട്. താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി താൻ എല്ലാം നയിക്കണം. തനിക്കെല്ലാ ശക്തിയും വേണമെന്ന് ആഗ്രഹിക്കുന്നു. താൻ സ്നേഹിക്കുന്നവരെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. എല്ലാ വേദനകളും തന്നിലേക്ക് വന്നോട്ടെ, പക്ഷേ താൻ ഇഷ്ടപ്പെടുന്നവരെ, താൻ സ്നേഹിക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുത്. അങ്ങനെ ആശ്രിത വത്സലനായി, അല്ലെങ്കിൽ എല്ലാവരെയും സ്നേഹിക്കുന്ന, തൻ്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്ന അവർക്കെല്ലാവർക്കും സഹായം നൽകുന്ന, ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരു വ്യക്തി. ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നു, നിങ്ങളെ ഇഷ്ടപ്പെടുന്നു. ജീവിതത്തിൽ കൃത്യമായ രൂപരേഖയിൽ, കൃത്യമായ ഒരു താളത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അന്യായമായി ഒന്നും തനിക്ക് വേണ്ട. എന്തൊക്കെ കിട്ടിയാലും എന്തൊക്കെ ലഭിച്ചാലും അന്യായമായി കിട്ടുന്ന ഒന്നും തനിക്ക് വേണ്ട. നേർവഴിയിലൂടെ സഞ്ചരിച്ച്, നേർപാതയിലൂടെ സഞ്ചരിച്ച് കിട്ടുന്നത് മാത്രം മതി. പക്ഷെ എൻ്റെ വ്യക്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നുള്ളൊരാശയം, എന്നുള്ളൊരാഗ്രഹം, എന്നുള്ളൊരു മനസ്സുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ നിങ്ങളുടെ കൈയും പിടിച്ച് നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. പക്ഷെ ഇഷ്ടങ്ങളൊന്നും പുറത്ത് കാണിക്കണമെന്നില്ല. ആശങ്കകൾ ഒട്ടും പുറത്ത് കാണിക്കണമെന്നില്ല. ഉള്ളിലും ആശങ്കകൾ കുറവാണ്. കാരണം എല്ലാത്തിനെയും മനസ്സിലാക്കിയാണ് ജീവിക്കുന്നത്. കൃത്യമായ ധാരണയോടുകൂടിയാണ് ജീവിക്കുന്നത്. ഓരോ ഘട്ടത്തിലും എന്തെല്ലാം ചെയ്യണം, എന്തെല്ലാം ചെയ്യേണ്ട, അതിനെക്കുറിച്ച് കൃത്യമായ കണക്കുണ്ട്. കൂടെ ഉള്ള ആൾ ഇത്തിരി പക്വത കുറവുണ്ടെങ്കിലും അതിനെല്ലാം മേക്കപ്പ് ചെയ്ത് പോകാനുള്ള ശക്തി ഈ ഇത്തരക്കാർക്കുണ്ട്. നിങ്ങൾ ഒന്നിക്കാൻ ആ വ്യക്തിയുടെ മനസ്സ് കൃത്യമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ ആഗ്രഹം ഒരിക്കലും പുറത്ത് കാണിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങളെ ഇഷ്ടപ്പെടാത്ത ആളാണ്, അല്ലെങ്കിൽ സ്നേഹം കുറവാണ്. പക്ഷെ സ്നേഹത്തിൻ്റെ കുറവല്ല, മനസ്സിൽ ദൃഢമായ ചിന്ത. ആരും അറിയാതെ നിങ്ങളുമായി ഒരുമിച്ച് സന്തോഷകരമായൊരു ജീവിതം ഉണ്ടാകാൻ വേണ്ടി നന്നായി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നവർ, ഈശ്വര കൃപ, ഈശ്വര ചൈതന്യം, സംതൃപ്തി, അതിനുവേണ്ടി ഇരന്ന് നടക്കുന്നവർ, ഈശ്വരന് മുമ്പിൽ തല ചായ്ക്കാൻ, തല താഴ്ത്താൻ ഒരു മടിയുമില്ല. കാരണം ഈശ്വരൻ എല്ലാത്തിലും വലുതാണെന്നുള്ളൊരു ആത്മീയ ചൈതന്യം അവർക്കുണ്ട്. അനാവശ്യമായ വാഗ്ദാനങ്ങളൊന്നും നൽകില്ല. പക്ഷേ വാഗ്ദാനങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു വെക്കും. നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ മരണം വന്നാലും ആരൊക്കെ എതിർത്താലും എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങളെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കും. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നും ആ വ്യക്തിയെ പിന്തിരിപ്പിക്കാൻ ആർക്കും സാധിക്കില്ല. കാരണം അത് ആ വ്യക്തിയുടെ ചോയ്സാണ്. എല്ലാ കാലത്തും ഒരുപോലെ സംസാരിക്കുന്ന, എല്ലാ കാലത്തും ഒരേ സ്വഭാവം കാണിക്കുന്ന ഒരു വ്യക്തി. എന്ത് ദുഃഖം മനസ്സിലുണ്ടെങ്കിലും ചിരിക്കും. എത്ര വലിയ സന്തോഷമാണെങ്കിലും ഒരു പരിധി വരെ മാത്രമേ ചിരിക്കൂ.
എത്ര വലിയ ദുഃഖത്തെയും ഉള്ളിലൊതുക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ അപ്പോഴുള്ള ഉത്തരവാദിത്തങ്ങൾ നേരിടും. അതിന് വലിയ സാമർഥ്യമാണ്, കഴിവാണ്. പക്ഷെ ഇപ്പോൾ ഒരു ആഗ്രഹമേ ഉള്ളൂ, താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളെ ഉൾക്കൊള്ളണം, സ്നേഹിക്കണം, സന്തോഷിപ്പിക്കണം, നിങ്ങളുമായി ഒരുമിച്ച് ചേർന്ന് സന്തോഷകരമായ ജീവിതം ഒരു ജീവിതം ഉണ്ടാകണം. അതിന് എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണ്. പക്ഷേ ആദർശവും ഈശ്വര വിശ്വാസവും ഒരിക്കലും കളങ്കപ്പെടുത്താതെ നേർരേഖയിലൂടെ പോയി അധികാരവും നേർരേഖയിലൂടെ പോയി അവകാശങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിവുള്ളൊരു വ്യക്തി. നിങ്ങൾക്ക് വഴികാട്ടിയായിട്ട് ആ വ്യക്തി എന്നും ഉണ്ടാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.